Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വേറൊന്നുമല്ല ഗൈസ്, വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ഒരു പൂതി, പനി വരുന്ന ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കാനുള്ളൊരു ക്രേവിങ്സ് ഒക്കെ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇന്ന് ഞാൻ തന്നെ അടുക്കളയിലേക്ക് ഒന്ന് കയറിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനാണ് ഇന്നത്തെ ഷെഫ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മളൊരു ചെറിയൊരു pasta ഉണ്ടാക്കാൻ പോകുന്നത്. Pasta അല്ല, മക്രോണി. പാസ്തയുടെ അമ്മാവൻ്റെ വകയിലൊക്കെ വരുമായിരിക്കും ഇവനും മക്രോണി. അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. സൗണ്ട് നന്നായി കേൾക്കുന്നുണ്ടോ? അപ്പം നമുക്ക് രണ്ട് ബൗളിൻ്റെ അളവിലാണിത് വേണ്ടത്. അപ്പം നമ്മൾ ബൗൾ എടുക്കാൻ പോവാം. ഇവിടെ കുറേ ബൗളുകളുണ്ട്. ഈ ബൗളിൻ്റെ അളവിൽ നമുക്ക് എടുക്കാം. ഓക്കെ, രണ്ടാൾക്ക് കഴിക്കാൻ പറ്റും. രണ്ടാളൊന്നല്ല, ഇവിടെ എന്തായാലും ഒരുപാട് പേരുണ്ട് കഴിക്കാൻ. ഉണ്ടാക്കി പറഞ്ഞാൽ കുറേ പേരെന്തായാലും കഴിക്കാൻ വരും. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് കൊട്ടി വെക്കാം. കത്രി എവിടെ വെച്ചാലും കിട്ടില്ല ഗൈസ്, അതുകൊണ്ട് നമ്മൾ കത്തിയാണ് പ്രാവശ്യം യൂസ് ചെയ്തേക്കുന്നത്. ഇത് കുറച്ച് നമുക്ക് നമ്മളിത് ഈ അളവിലാണ് വെള്ളം എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് അടുപ്പിൽ വെക്കാം. എന്നിട്ട് അടുപ്പിൽ വെള്ളം വെച്ചു. ഇനി നമുക്കത് എന്താ പറയുക, കുറച്ച് ആദ്യം ഓണാക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിങ്ങനെ ഒരുപാട് വെപ്രാളപ്പെടുന്നതെന്നൊന്നും ഒക്കെ തോന്നുന്നുണ്ടാവും. വേറെ ഒന്നുമല്ല, അടുക്കളയിലൊക്കെ വല്ലപ്പോഴും കയറുന്നതിൻ്റെ ഒരു ഇതാണ്. ശരി, അപ്പോൾ
അതിന് നമുക്ക് വെള്ളം ചൂടാക്കാം, തിളപ്പിക്കണം. അപ്പോൾ ഞാനത് സ്റ്റവ് ഓണാക്കി ലൈറ്റർ കൊണ്ട് കത്തിച്ചെടുത്തു ഗൈസ്. അതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് എന്തിനാന്ന് വെച്ചാൽ pasta വേവുമ്പോൾ ഉപ്പ് രസം ഏ സോറി ഉപ്പുണ്ടാവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പാസ്തയിൽ അങ്ങനെ ഉപ്പ് പിടിക്കത്തില്ല, അപ്പോൾ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപ്പിന് വേണ്ടിയിട്ടാണ്, സോറി ഉപ്പ് പാസ്തയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് വെള്ളത്തിലിട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് ഓയിൽ എടുത്ത് കൊടുത്തു. ഓയിൽ എന്തിനാ ഇട്ട് ഒഴിച്ചു കൊടുക്കണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം pasta ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഫസ്റ്റിലെ വെള്ളത്തിൽ തന്നെ ഓയിൽ കുറച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഞാൻ ഈ ഉണ്ടാക്കുന്ന രീതികൾ ശരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഉണ്ടാക്കുന്ന ഒരു ഇതിൽ ഒരു ഐഡിയയിലൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു ഐഡിയയിലാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശരിയാവോ, വർക്കൗട്ടാവോ, ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. ടേസ്റ്റ് ഉണ്ടായാൽ നമ്മൾ വിജയിച്ചു ഗൈസ്, അങ്ങനെയല്ലേ പറയാം. യെസ്, ഇത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിട്ടാം, മക്രോണി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇടാം. അതാദ്യം ഒന്ന് കുറച്ച് തിളക്കട്ടെ. ഇന്ന് മെയിനായിട്ട് ഉണ്ടാക്കാൻ വിചാരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ കുറച്ച് ഐറ്റംസ് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കാന്നൊരു പ്ലാൻ ഇട്ടത്. നമുക്ക് ഇന്ന് ഫ്രഷ് ക്രീമുണ്ട്, ചീസ് ഉണ്ട്, ബട്ടർ ഉണ്ട്. അപ്പം ഉണ്ടാക്കല്ലേ എൻ്റെ മീൻ ഇതുണ്ടോ, ചീസും ഉണ്ട് കേട്ടോ.
മൊസറല്ല ചീസും ഉണ്ട്, പിന്നെ ദാ ഈ ചീസും ഉണ്ട്. നമുക്ക് മൊസറല്ല ചീസ് വേണ്ട, നമുക്ക് ഈ ചീസാണ് വേണ്ടത്. അപ്പൊ ഇതാണ് എടുത്തിരിക്കുന്നത്. നമുക്കിനി അടുത്തതല്ലേ ഈ ലോഡർ ഫ്രൈസ് കളിച്ചും വരാം. ഇതൊക്കെ ഉണ്ടാക്കി നമ്മൾ വിജയിച്ചതിൻ്റെ ശേഷമായിരിക്കും നമ്മൾ ലോഡർ ഫ്രൈസിലേക്ക് കടക്കുക. വിട്ടു കൊടുക്കരുത് നമ്മളങ്ങനെ. അപ്പൊ വരൂ. ഇതൊക്കെ എനിക്ക് കിച്ചണിൽ നിൽക്കാനും ഓരോന്നും ചെയ്യാനൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇല്ലേ, വീട്ടിൽ ഇതുവരെ നമുക്ക് നമ്മളെ വിശ്വസിച്ച് നമുക്ക് ഇതുവരെ കിച്ചൺ തന്നിട്ടില്ല. ഇപ്പൊ വലുതായല്ലോ, അതുകൊണ്ട് നമ്മളെ വിശ്വസിച്ച് കിച്ചണൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. വേറെ ഒന്നുമില്ല, എനിക്ക് മുഖമൊക്കെ എന്തോ പോലെ ഉണ്ടല്ലേ, ചെറിയൊരു പനി വരുന്ന പോലെ. കിച്ചണിൽ ഇട്ട് കൊടുക്കാനുള്ള പാകം ആയിക്കണോന്നറിയില്ല. എനിക്ക് ഇട്ട് കൊടുത്താലോ കുറച്ച് വർക്കാവുമ്പോ നിങ്ങളില്ലേ അയ്യോ എന്ത് ഈ കൊച്ചു കാണിക്കുന്നെന്നൊക്കെ തോന്നും. പക്ഷെ നമുക്ക് ഒന്ന് മൈൻഡ് ചെയ്യരുത് ഗൈസ്. യൂട്യൂബ് നേരെ പറഞ്ഞില്ല എനിക്ക്, അതാണ് പ്രശ്നമായത്. ഇത്ര മതിയല്ലേ? ഇനിയിപ്പോ ഞാൻ ഉണ്ടാക്കിയത് ആർക്കും ഇഷ്ടമായില്ലെങ്കിലോ അല്ലേ? ബാക്കി വന്നതുണ്ട്. അപ്പൊ നമുക്ക് പാക്കറ്റിൽ തന്നെ ഇട്ട് കൊടുക്കാം, ചുമ്മാ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അപ്പൊ ഞാനത് അതിൽ തന്നെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ഞാൻ ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നുമില്ല ഗൈസ്. ഒന്നാമത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, അതിൻ്റെതായ കുറേ പോരായ്മകൾ ഉണ്ടാവാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരുപാട് ഉണ്ടാക്കി ബുദ്ധിമുട്ടണ്ട. എല്ലാവർക്കും കുറച്ച് ടേസ്റ്റിനും കൂടുതൽ എനിക്ക് കഴിക്കാനും അങ്ങനെ ഉണ്ടാക്കാം അല്ലേ? നമ്മളില്ലേ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇടക്ക് നമ്മൾ ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ സിമ്മാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, സിമ്മാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഈ നോളജൊക്കെ ഉണ്ട് കേട്ടോ. ഈ pasta അവിടെ വെന്തോണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അതിനുള്ള സോസ് ഉണ്ടാക്കിയാലോ? നമുക്ക് ഇനി സോസിലേക്ക് പോവാം. ഫസ്റ്റ് നമുക്കൊരു പാൻ എടുക്കാം. നമ്മളിതാ ഈ ഒരു സംഭവമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യം നമുക്കില്ലേ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് എണ്ണ സോറി അടിയിൽ ബട്ടർ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ ഒരു അര ടീസ്പൂൺ പോലത്തെ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ഈ ബട്ടർ എടുത്തിട്ടുണ്ട്. ഈ ബട്ടർ ഞാൻ രണ്ട് കഷ്ണങ്ങളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് ഗൈസ്. ബട്ടറാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് വരുത്താനുള്ള കാരണം. അങ്ങനെയൊന്നുമില്ല, എല്ലാം വരും, എന്നാലും ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്. ഓപ്ഷണലാണ്, എല്ലാവരും ഇട്ടാൽ മതി, ഇല്ലാത്തവരും ഇട്ട് കൊടുക്കണ്ട, ഓപ്ഷണലാണ്. അപ്പുറത്ത് നമ്മുടെ സാധനം തിളച്ച് വരുന്നുണ്ട്, അത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ല കേട്ടോ.
കുറച്ച് നമുക്ക്
പിന്നെ ഞാൻ അത് കുറച്ച് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തു. എൻ്റെ കയ്യിൽ ഗാർലിക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തത്.
ഒരുപാടായാലും അതിൻ്റെ സ്വയം മാറും കേട്ടോ. നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം.
ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പാണ് ശരിക്കും ആഡ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം എങ്ങനെ ആഡ് ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്കങ്ങനെ അറിയില്ല ഗൈസ്.
അറിയാത്ത പണിക്ക് നിൽക്കാൻ പാടില്ല എന്ന് പണ്ട് വലിയവർ പറയില്ലേ, അത് ശരിയാണ് കേട്ടോ. എനിക്കിതാ ഈ ഒരു സംഭവം ഈ ഒരു പോർഷൻ എത്തിയപ്പോഴാണ് ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയത്. എനിക്ക് എത്രയാണ് നമ്മുടെ വൈറ്റ് ക്രീം ഇട്ട് കൊടുക്കേണ്ടത്, ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ എന്തായാലും അത്യാവശ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ എൻ്റെ ഒരു ഊഹാബോധത്തിൽ ഞാൻ ഇട്ട് കൊടുത്തു ഗൈസ്. പക്ഷേ കഴിച്ച് കഴിയുമ്പോൾ ടേസ്റ്റി ആയിട്ട് വന്നാൽ മതിയല്ലോ. ഇനിയിപ്പോൾ എന്തൊക്കെ കൂടിയാലും കുറഞ്ഞാലും സാരില്ല, ടേസ്റ്റി ആയാൽ മതി എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ സ്നേഹം കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് എന്തായാലും സ്നേഹത്തിൻ്റെ ഒരു ടേസ്റ്റ് വരും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ ഉണ്ടാക്കണം ഗൈസ്. എനിക്ക് തിന്നാൻ തന്നെ വേറെ ആർക്കുമില്ല. ഇടയ്ക്ക് ഞാൻ അതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയെങ്ങാനും ഒട്ടിപ്പിടിച്ചാലേ, അല്ലെങ്കിലേ മൂഞ്ചലാണ്, ഇനി ഇതും കൂടി ഒന്ന് മൂഞ്ചരുത് എന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ ഇട്ട് നോക്കണ്ട. ഏകദേശം ഒന്ന് വെന്ത പോലെ ഉണ്ട്. ഞാൻ ഫോർക്ക് ഇട്ട് എടുത്തിട്ടൊന്ന് അങ്ങനെ കുത്തി നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ആ സോസും കൂടി ആയി കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. വേവായിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. എനിക്ക് സ്പൈസ് ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ മുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പൈസ് ഇഷ്ടമല്ലെങ്കിൽ ആഡ് ചെയ്യണ്ട, പക്ഷെ എനിക്കിഷ്ടമാണ്. എനിക്കിങ്ങനെ ചപ്പ പോലെ കഴിക്കാനൊന്നും ഇഷ്ടമില്ല, കുറച്ച് എരിവും പുളിയൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി കുട്ടികളൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പം ഒരുപാട് എരിവായ അവരും കഴിക്കില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഓൾമോസ്റ്റ് സോസൊക്കെ ആയിട്ടുണ്ട്, നമ്മുടെ പാസ്റ്റയും വെന്തിട്ടുണ്ട്. അപ്പോൾ പാസ്ത നമുക്ക് പാസ്ത അല്ല മക്രോണി നമുക്ക് ഇനി ആ സോസിൽ ഇട്ട് കൊടുക്കാം. ഞാൻ പാസ്തയുടെ സോറി മക്രോണിയുടെ അത് ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നമ്മുടെ സോസിൽ ആഡ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ സോസ് സിമ്മാക്കി വെച്ചു. അല്ലല്ല, ഞാൻ കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടു കേട്ടോ. കാരണം ഇതാവുന്ന വരെ ഞാൻ കുറച്ച് നേരം ഒന്ന് ഓഫ് ചെയ്തിട്ടു. പിന്നെ ഞാൻ കുറച്ചും കൂടി കത്തിച്ച് സിമ്മാക്കി ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ ഇട്ട് കൊടുത്ത പാസ്ത നമ്മുടെ ആ സോസായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. മക്രോണി പാസ്ത പാസ്ത തന്നെ വായിൽ വരുന്നു. ആ താഴെ വീണ് ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും മിക്സ് ചെയ്യില്ല, കുറച്ച് അങ്ങനെ മിക്സ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് വീണൊക്കെ എടുത്ത് തിന്നാൻ നോക്കുന്നുണ്ട്. വെറുതെ വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ അതിൽ തന്നെ ഇട്ട് കൊടുത്തു. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ഞാൻ ചീസ് ആഡ് ചെയ്യാൻ പോണു ഗൈസ്. ചീസ് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ ചീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് ഞാനിങ്ങനെ ക്യൂബ് ക്യൂബ്സായിട്ട് അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ്. അതാ നല്ലത്. ഇനി സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഞാനിങ്ങനെ ക്യൂബ് ക്യൂബായിട്ടാണ് അരിയണത്, അരിഞ്ഞിട്ട് കൊടുക്കണത് കേട്ടോ. അതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇടാനുണ്ട്. ഞാൻ ഒറിഗാനോ അതിൻ്റെ ഒറിഗാനോ പൗഡർ ഇട്ട് കൊടുത്തു. അതും ഓപ്ഷണലാണ്, വേണ്ടവർ ഇട്ട് കൊടുത്താൽ മതി. എല്ലാ അതിൽ വേറെ എന്തൊക്കെയോ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ, എനിക്കതൊന്നും അറിയില്ല. ഞാൻ ഒറിഗാനോ ഉള്ളതുകൊണ്ട് ഒറിഗാനോ ഇട്ട് കൊടുത്തു. ഒറിഗാനോ ടേസ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തു കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും ഒരുപാട് ഇട്ട് പറഞ്ഞാൽ. എനിക്ക് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല.
പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാമെന്നുള്ള പ്ലാനില്ല, കാരണം ഉപ്പ് കറക്റ്റാവുമെന്ന് എനിക്കറിയില്ല. ചീസിൻ്റെ ഉപ്പനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. കാരണം ഒരുപാട് ഉപ്പുള്ള ചീസാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പും കൂടി ഇട്ടോ നല്ല രസമായിരിക്കും. ഞാൻ കുറച്ച് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കത്തുള്ളൂ. ഒരുപാട് ഇട്ട് കൊടുക്കാൻ ഉള്ള ധൈര്യം എനിക്കില്ല ഗൈസ്. കുറച്ചൊക്കെ നോളജ്, കുക്കിൻ്റെ നോളജ് വേണമല്ലോ. ഞാനൊന്നൊരു ഊഹാബോധത്തിൽ ചെയ്തതാണെന്ന് മാത്രം. പക്ഷെ വർക്കൗട്ടായി, കാരണം ഉപ്പുമുളകൊക്കെ കറക്റ്റായിരുന്നു. എല്ലാം കൂട്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം ഗൈസ്. ഓൾമോസ്റ്റ് ആയിക്കഴിഞ്ഞു, എന്നാലും അടച്ച് വയ്ക്കാം.
അപ്പോൾ pasta ഓൾമോസ്റ്റ് ഫിനിഷായി. ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ക്ലീനിങ് കുറേ ഉണ്ട് ഗൈസ്. നോക്കൂ, പാത്രങ്ങൾ കഴുകാനുണ്ട്, എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടീസ് നമുക്ക് കുറേ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും pasta റെഡിയാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ടെക്ന്ന് വേണ്ടിയിട്ട് അതൊക്കെ തീർക്കട്ടെ.
ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് സെർവിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കണം എന്നുള്ള ഏക ഒരു ഉദ്ദേശമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിനി നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ട്, ഇനി കഴിക്കുമ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ കുറച്ച് എനിക്ക് വേണ്ടത് അളവിനെ മാറ്റിയെടുത്തിട്ട് ബാക്കിയിൽ തന്നെ വയ്ക്കാം. പക്ഷേ നമ്മൾ ഇട്ടതിനേക്കാളും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന പോലെയുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ കുറച്ചെടുത്തു. അങ്ങനെ നമുക്ക് റെഡിയായി ഗൈസ്, നല്ല ആവി പറക്കുന്ന pasta.
ഗൈസ്, നമ്മുടെ pasta റെഡി ആയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ നല്ല വിയർത്തു കേട്ടോ. കിച്ചണിൽ കയറി ശീലമല്ലത്. പിന്നെ നല്ല ചൂടുള്ള പാസ്തയാണ്, നല്ല ചൂടുണ്ട്, നല്ല ചീസിയാണ്. നല്ല ചീസൊക്കെ ഇട്ടിട്ടുണ്ട്. ചീസൊക്കെ ഇഷ്ടമല്ലാത്തവരാരല്ലേ? ആവി പറക്കണ കാണുന്നുണ്ടോ? ഊതി ഊതി കഴിക്കാം. ഞാൻ ഉണ്ടാക്കിയെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. കാരണം നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതിൽ എനിക്കിത് ഇഷ്ടമായെന്ന്. ചൂടുണ്ടോ? നല്ല ഫ്ലേവറായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും, നല്ല ടേസ്റ്റി തന്നെ. സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾക്കും പറ്റും ഗൈസ്, ടേസ്റ്റി ആയിട്ടുള്ള pasta. നമ്മൾ കടയിൽ നിന്ന് ഷോപ്പിലൊക്കെ പോയിട്ട് ഫുഡ് റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കുന്നതിന് ഒരുപാട് ക്യാഷ് നമ്മൾ ഒരുപാട് പേരിരുന്ന് കഴിക്കുമ്പോൾ കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് കുറച്ച് ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്താ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. പോയി വാങ്ങിയിട്ട് ഉണ്ടാക്കി എത്ര പേർക്ക് കഴിക്കാം.
നിറയെ അത് ഞാൻ കുറച്ച് ആകെ ഇങ്ങനത്തെ ഒരു ബൗളും അതിൻ്റെ ഒരു അര ബൗളും എടുത്തിട്ടുള്ളൂ. പക്ഷെ നിറയെ ഉണ്ട് കേട്ടോ ക്വാണ്ടിറ്റി. എന്നാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. Seriously too tasty.
ചൂടുള്ള വായിൽ വെച്ച് എൻ്റെ അണ്ടകടാശം കരിഞ്ഞു പോയി ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. ട്രൈ ചെയ്ത് നോക്കൂട്ടോ നമ്മുടെ pasta. ബൈ.